നടുക്കുന്ന വാർത്ത. ഓൺലൈൻ മീഡിയ പ്രവർത്തകയായ ഐശ്വര്യയെ മരിച്ച നിലയിൽ കണ്ടെത്തി. തൂങ്ങിയ നിലയിലായിരുന്നു. കാക്കനാട് കുന്നുംപുറം മിത്ര ഹോസ്റ്റലിലാണ് ഐശ്വര്യയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നു. മലപ്പുറം താനൂർ സ്വദേശിയാണ്. കാക്കനാട് ഇന്റർധ്വനി മീഡിയ അക്കാദമിയിൽ റേഡിയോ ജോക്കിയായി പ്രവർത്തിച്ചു വരികയായിരുന്നു ഐശ്വര്യ. ഹോസ്റ്റൽ മുറിയുടെ വാതിൽ തുറക്കാതായതോടെ ഹോസ്റ്റൽ അധികൃതർ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഐശ്വര്യയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. യുവതിക്ക് ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആദരാഞ്ജലികൾ.